മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പെൻഷനേഴ്സ് യൂണിയൻ മൂന്നാം വാർഷിക സമ്മേളനം ഏറ്റുമാനൂരിൽ നടന്നു. D C C president Nattakam Suresh സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ മൂല്യച്യുതിക്ക് കാരണമായെന്ന് അദ്ദേഹം പറഞ്ഞു.
എം ജി സർവകലാശാലയിൽ സമയബന്ധിതമായി പെൻഷൻ ലഭിക്കാത്തതും ഡി ആർ കുടിശ്ശിക നൽകാത്തതും അടക്കമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പെൻഷനേഴ്സ് യൂണിയൻ മൂന്നാമത് വാർഷിക സമ്മേളനം നടന്നത്. ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഉദ്ഘാടനം ചെയ്തു. സർവകലാശാലകളെ സ്വകാര്യവൽക്കരിക്കാനും വിദേശ സർവകലാശാലകൾക്ക് യഥേഷ്ടം കടന്നുവരുന്നതിനും സൗകര്യമൊരുക്കുന്ന നിലപാടുകളാണ് കേന്ദ്രത്തിലെയും കേരളത്തിലെയും സർക്കാരുകൾ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മുമ്പ് കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം ഏറെ ഉയർന്നു നിന്നിരുന്നെങ്കിൽ ദേശീയ ശരാശരിയിൽ നിന്നും കേരളം ഇന്ന് ഏറെ പിന്നിലേക്ക് പോയി. പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും എ പ്ലസ് കിട്ടും. എന്നാൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടിയവർക്ക് പോലും ഉപരിപഠനത്തിന് അഡ്മിഷൻ കിട്ടാത്ത സാഹചര്യമാണ്. കാര്യക്ഷമത വിദ്യാഭ്യാസം പിന്നിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഫലമായി അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള മത്സര പരീക്ഷകളിൽ പോലും കേരളം പിന്നിലേക്ക് പോവുകയാണെന്നും നാട്ടകം സുരേഷ് പറഞ്ഞു.
ഏതു മേഖലയിലാണ് ഈ സർക്കാരിന് സർക്കാരിൻ്റെതായ ഒരു അടയാളപ്പെടുത്തൽ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്? ഒരു മേഖലയിലുമില്ല എന്നുള്ളതാണ്. ഇപ്പോ വിദ്യാഭ്യാസ മേഖലയെടുത്ത് നമ്മൾ ഒരു കാലത്ത് കേരളത്തിലെ സർവകലാശാലകളെ സംബന്ധിച്ചും കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാര സൂചികയെ സംബന്ധിച്ചും വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്നവരാ നമ്മള്. പക്ഷെ ഇന്ന് ഇന്ത്യൻ ശരാശരി എടുക്കുമ്പോൾ നമ്മൾ വളരെ പുറകിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മുന്നിലുണ്ടായിരുന്ന നമ്മൾ വളരെ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ എല്ലാവർക്കും എ പ്ലസ് ആണ്. പത്താം ക്ലാസ് പ്ലസ് ടു പരീക്ഷ എഴുതിയ എല്ലാവർക്കും ഇപ്പൊ എ പ്ലസ്. എ പ്ലസ് കിട്ടിയവർക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല. എല്ലാവർക്കും എ പ്ലസ് ആണ്, പക്ഷെ എ പ്ലസ് കിട്ടിയവർക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല. പരീക്ഷ എഴുതിയാൽ മാത്രം മതി എ പ്ലസ്, എഴുതിയില്ലെങ്കിൽ റാങ്കാണ്. റാങ്ക് കിട്ടാൻ ഇപ്പൊ എഴുതുന്നുണ്ട്, പരീക്ഷ എഴുതുന്നുണ്ട്, റാങ്കാണ്. അപ്പൊ നമ്മുടെ ആ ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്നുള്ളത് എങ്ങോട്ടാ പോയത്? കാര്യക്ഷമത വിദ്യാഭ്യാസം എങ്ങോട്ടാണ്? മുന്നോട്ടാണോ പുറകോട്ടാണോ പോയത്? നമ്മൾ വളരെ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
നീറ്റ് പരീക്ഷ അടക്കമുള്ള വിവിധ മത്സര പരീക്ഷകളിലും വൻ അഴിമതിയാണ് നടക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയുടെ തന്നെ വിശ്വാസ്യതയെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് കേന്ദ്ര കേരള സർക്കാരുകൾ മുന്നോട്ട് പോകുന്നതെന്നും ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. Pensioners union president E R Arjun അധ്യക്ഷത വഹിച്ചു. General secretary G Prakash, Federation of University Employees Union president N Mahesh, മുൻ സിൻഡിക്കേറ്റ് അംഗം George Varghese, Jose Mathew, Suja S, V S Nair, Chandini K തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Ettumanoor.